ഇതെന്താണ് സംഭവം എന്ന് മനസ്സിലായോ? എൻ്റെ വീടിൻ്റെ മുകളിലത്തെ കട്ടളയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് വളരെ തീരെ ചെറിയ എന്തോ ഒരു ജീവിയുടെ മുട്ടയാണെന്നാണ് തോന്നുന്നത്. മുട്ട വിരിഞ്ഞ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് നോക്കണം, ഞാൻ വിരൽ കൊണ്ട് അത് തുടങ്ങട്ടോ. ഇതെൻ്റെ ചൂണ്ട് വിരലാണ് കണ്ടോ. അപ്പം ഞാൻ തൊടുമ്പം തന്നെ മനസ്സിലാക്കിക്കോണം ഇതെന്തുമാത്രം ചെറുതാണെന്ന്. മുകളിലത്തെ കട്ടളയിൽ കണ്ടതാണ്. ഇപ്പം സൂം ഔട്ടായി കണ്ടോ. ഈ ഒച്ചിനെ പോലത്തെയുള്ള ജീവികളാണ് സാധാരണ ഇങ്ങനെ മുട്ടയിടുന്നത്. കണ്ടോ, ഞാൻ കാണിച്ചു തരാം. കട്ടളയിൽ കാണുന്ന ചെറിയ രൂപം എന്തുവാണെന്ന് മനസ്സിലായവർ ഒന്ന് comment ചെയ്ത് തരാം കേട്ടോ. അല്ല, കട്ടിലിൻ്റെയൊക്കെ കടച്ചിക്കാലിൻ്റെ മുകളിൽ ചെയ്തു വെക്കുന്ന ഡിസൈൻ പോലുണ്ട്. കൊള്ളാം സംഭവം, മാലയുടെ ഡിസൈൻ പോലൊക്കെ.